അറിഞ്ഞ വിശേഷം? എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
സമരം ചെയ്യുന്ന, സർക്കാരിനെതിരെ സമരം ചെയ്യുന്നവരത്രയും തീവ്രവാദികളാണ് എന്നുള്ളത് അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും വാചകമായിരുന്നു കർഷക സമരവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കേട്ടിട്ടുള്ളത്.
പിന്നെ ഇയാളാ.
അന്ന് രാഹുൽ ഗാന്ധി അതിനെതിരെ അതിശക്തമായി പ്രതികരിക്കുമ്പോൾ അങ്ങനെ തീവ്രവാദികളായി മുദ്രകുത്തുന്ന സംഘപരിവാർ അജണ്ടക്കെതിരായിട്ട് സംസാരിച്ച ഒരു വ്യക്തി ഉണ്ടായിരുന്നു, സീതാറാം യെച്ചൂരി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പോൾ അതേ നയം തന്നെ സംഘപരിവാറിന്റെ കേരളത്തിലെ പ്രധാനപ്പെട്ട ഘടകമായ CPIM സർക്കാരിനെതിരായിട്ട് ഒരു ജനകീയ പ്രക്ഷോഭം ഉണ്ടാകുമ്പോൾ ഉടനെ അത് തീവ്രവാദ ശക്തികളെന്നാണ് CPM-ന്റെ പ്രതിനിധികൾ പറയുന്നത്.
ഇവനൊക്കെ എന്ത് ചെയ്യുമെന്ന് പറ.
എനിക്കൊന്ന് അരുണിനോട് ചോദിക്കാനായിട്ടുള്ളത്, നാണമുണ്ടോ നിങ്ങൾക്ക്?
അതന്നെ. ഏതന്നെ? അവൻ പറഞ്ഞ നേരാ.
മനുഷ്യത്വമുണ്ടോ നിങ്ങൾക്ക്? ഒരല്പം ഉളുപ്പുണ്ടോ നിങ്ങൾക്ക്?
എന്നിട്ട് താനം ചെയ്തു.
ഞാൻ കേട്ടോണ്ടെങ്കി
ഹൃദയത്തിന്റെ സ്ഥാനത്തൊരു മരക്കുറ്റിയെങ്കിലും നിങ്ങളുടെ ശരീരത്തിനകത്തുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചോദ്യം ചോദിക്കുമോ?
പോട്ടെ സാറേ, കേട്ടാ വീട്ടുകളാ ബുദ്ധിയില്ലാത്ത അവൻ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞു.
ഒന്ന്, നിങ്ങൾ പറയുകയാണ് ഇത് തീവ്രവാദ സംഘടനകൾ ഇതിനകത്ത് പ്രവർത്തിക്കുന്നുണ്ടെന്ന്. നിങ്ങളുടെ ആഭ്യന്തരമന്ത്രിയോട് വേറെ വല്ല പണിക്കും പോകാൻ പറയണം. അരുൺകുമാറിനെ പോലെ യാതൊരുവിധമായ ഇന്റലിജൻസും കൈവശമില്ലാത്ത നിങ്ങൾ വരെ പറയുന്നു ഇതിനകത്ത് തീവ്രവാദ ശക്തികളുണ്ടെങ്കിൽ അതിനെ പ്രതിരോധിക്കുവാൻ കഴിയാത്തത്ര ദുർബലനായ ഒരു ആഭ്യന്തരമന്ത്രി
താനൊക്കെ പിന്നെ എന്തിനാടോ ഇങ്ങനെ ആണാന്നും പറഞ്ഞ് നടക്കുന്നത്?
ഈ സംസ്ഥാനത്തിനൊരു ബാധ്യതയാണ് എന്ന് നിങ്ങൾ തന്നെയാണ് പറയുന്നത് എന്ന് സൂചിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുക.
സർക്കാർ അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഞാൻ ആൺകുട്ടി.
പിന്നെ തീവ്രവാദികളെ പറ്റി പറയുന്നു. മാതൃഭൂമി പത്രമാ.
ഇവൻ നമ്മക്ക് പണിയുണ്ടാക്കുമെന്നാണ് തോന്നണേ.
മാതൃഭൂമി പത്രം, ഇതിനകത്തൊരു തീവ്രവാദിയുടെ ചിത്രമുണ്ട്. ആ തീവ്രവാദിയുടെ പേര് സോമി എന്നാണ്.
അവിടെ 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 തീർന്നിട്ടില്ല, ബാക്കി വന്നിട്ട് തരുന്നുണ്ട്.
മാധു ഒരു കുട്ടിയുടെ അമ്മയാണ്. 8 വയസ്സുകാരിയായ സോമി എന്ന് പറയുന്ന ആ പിഞ്ചുകുട്ടി,
ഒരു കയ്യബദ്ധം നാറ്റുകരുത്,
എനിക്കെന്റെ അമ്മയെ വേണം പ്ലീസ്, ഞാനും കൂടെ വരുന്നു എന്ന് തന്റെ അമ്മ റോസ്ലിനെ ഒരു സംഘം പോലീസുകാർ, പുരുഷ പോലീസുകാർ ചട്ടങ്ങളുടെ കീഴ്വഴക്കങ്ങളുടെ ലംഘനമായി ആ അമ്മയെ തെരുവിലൂടെ വലിച്ചിഴയ്ക്കുമ്പോ, റോഡിലൂടെ വലിച്ചിഴയ്ക്കുമ്പോ പുറകെ കരഞ്ഞുകൊണ്ട് പോകുന്ന സോമി
ഇവനെയൊക്കെ വള്ളിച്ചൂടിലടിക്കാൻ ഇവിടെ ആളില്ലാഞ്ഞിട്ടാ.
ഏത് അജണ്ടയുടെ ഭാഗമാണെന്ന് അരുൺ പറയുന്നത്? സോമിയാണോ നിങ്ങളുടെ കണ്ണിലെ തീവ്രവാദി?
കലിപ്പ് തീരുണ്ടോ ദൈവമേ? അവന്റെ മോന്ത കണ്ടില്ലേ? ഈ എരുമയെ കൊണ്ട് ചവിട്ടിപ്പിക്കട്ടെ.
അതോ പോലീസുകാർ വലിച്ചിഴയ്ക്കുമ്പോ വസ്ത്രം മാറിപ്പോകുമ്പോ ആ വസ്ത്രം പെടാപ്പാട് പെട്ട് പിടിച്ചിടുന്ന റോസ്ലിൻ എന്ന് പറയുന്ന ആ അമ്മയാണോ തീവ്രവാദി?
അഭിമാനം വേണം, അഭിമാനം. ഇതറിഞ്ഞപ്പോ തുടങ്ങിയ കൈത്തരപ്പാ എനിക്ക്.
ഒരു കുട്ടിയുടെ മുന്നിൽ ഇവിടെ PC Vishnunath എന്ന് പറയുന്ന കോൺഗ്രസിന്റെ നിയമസഭാ സാമാജികൻ അടിയന്തര പ്രമേയത്തിൽ ഉപയോഗിച്ച വാചകത്തെ ഞാൻ കടമെടുത്ത് പറയുകയാണെങ്കിൽ
ഇവിടുത്തെ ഒരൊറ്റ രോമം പറിക്കാൻ അയാളെ കൊണ്ട് പറ്റുമോ?
കണ്ടിട്ട് അയാൾ മൂടോടെ പറിക്കുന്ന ലക്ഷണം.
ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ മാധുവിനൊരു പെൺകുട്ടിയുണ്ട്. മാധുവിന്റെ കുട്ടിയുടെ ഏറ്റവും വലിയ ഹീറോ എന്ന് പറയുന്നത് മാധുവും മാധുവിന്റെ ഹസ്ബൻഡുമാണ്.
അതെ, പക്ഷെ അത് ഇവിടെ പറയാൻ കാര്യം.
അതെ, കാര്യമുണ്ട്, കാര്യമുണ്ട്. അതുകൊണ്ട്
അതുപോലെ ഈ സോമി എന്ന് പറയുന്ന 8 വയസ്സുകാരിയായ കുട്ടിയുടെ ഏറ്റവും വലിയ സൂപ്പർ ഹീറോ എന്ന് പറയുന്നത് അവളുടെ അമ്മയും അച്ഛനുമാ.
അത് രാഘവൻ പറഞ്ഞു വാസ്തവം.
രാഘവൻ പറഞ്ഞത് വാസ്തവം.
അവളെ ഏത് ആപത്തുണ്ടാകുമ്പോഴും ചേർത്ത് പിടിക്കുമെന്ന് അവൾക്ക് ഉറപ്പുള്ള, സംരക്ഷണ കവചമേകുമെന്ന് അവൾക്ക് ഉറപ്പുള്ള ആ അമ്മയും അച്ഛനും, ആ അമ്മയാണ് തന്റെ മുന്നിലൂടെ നിലത്തിലൂടെ പോലീസുകാർ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നത്.
മോശമായി പോയിട്ടോ, ഭയങ്കര മോശമായി പോയി.
അത് പ്രതിപക്ഷത്തിന്റെ സമരമാണെന്നാണോ നിങ്ങൾ പറയുന്നത്? ഒരല്പമെങ്കിലും ഉളുപ്പ് വേണ്ടേ? ആ കാഴ്ച കണ്ടാൽ ഹൃദയത്തിന്റെ സ്ഥാനത്ത് കേരളത്തിന്റെ മഞ്ഞക്കുറ്റിയുള്ള ആളുകൾക്ക് പോലും അലിവ് തോന്നും.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.
അത്രമാത്രം ക്രൂരമായിരുന്നു ആ രംഗം. ഈ സ്വാമി, നിങ്ങൾ സാമൂഹ്യാഘാത പഠനത്തെ പറ്റി പറയുകയാണല്ലോ.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഈ സ്വാമി എന്ന് പറയുന്ന 8 വയസ്സുകാരിയെ പിഞ്ചുകുട്ടി, ആ കുട്ടിയെ മാത്രമാണ് ഞാൻ കേസ് സ്റ്റഡിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ആ കുട്ടിയുടെ മനസ്സിൽ ഇപ്പൊ കേരളത്തിലെ പോലീസ് സംവിധാനം, ഈ ലോകത്തിലെ എല്ലാ പോലീസ് സംവിധാനത്തെ പറ്റി എന്താ നമ്മുടെയൊക്കെ പ്രതീക്ഷ? നമ്മുടെയൊക്കെ സ്വത്തിനും ജീവനും സംരക്ഷണമേകേണ്ടുന്ന നമ്മുടെ നാട്ടിലെ ക്രമസമാധാന പരിപാലനത്തിന് ഉത്തരവാദിത്വമുള്ള ഒരു സേനാ വിഭാഗം അതല്ലേ പോലീസ്? പക്ഷെ സ്വാമിയുടെ മനസ്സിൽ എന്താണ് ആ പോലീസിനെ പറ്റിയുള്ള ചിന്ത?
തനി രാവണൻ, 10 തലയാ ഇവന്.
അവളൊരു 10 കൊല്ലം കഴിയുമ്പോൾ, 20 കൊല്ലം കഴിയുമ്പോൾ, അവൾ വലുതായി കഴിയുമ്പോൾ, ഒരു പൗരയായി മാറുമ്പോൾ അവളുടെ മനസ്സിൽ പോലീസ് എന്ന് പറയുന്നത് ആൾക്കൂട്ടത്തിനിടയിലൂടെ തൻ്റെ അമ്മയെ കേൾത്താൽ അറപ്പ് തോന്നുന്ന, അവൾക്ക് ഈ പ്രായത്തിൽ മനസ്സിലാകാത്തത്ര ക്രൂരമായ തെറികൾ കൊണ്ട് അഭിഷേകം നടത്തി അവളുടെ അമ്മയെ വലിച്ചിഴയ്ക്കുന്ന ഒരു ഭീകര സത്വമായിട്ടല്ലേ കേരളത്തിലെ പോലീസ് സംവിധാനത്തെ പറ്റി ആ കുട്ടിക്ക് തോന്നുന്നത്?
ഞാനിവിടെ കിടന്ന് തീ തിന്ന, കുറച്ചുകൂടെ തീ തിന്നുക, എന്നിട്ട് അതിന്റെ കൂടെ കുറച്ച് മണ്ണോടെ കഴിച്ചോളൂ, ഒന്ന് ആളി പടരട്ടെ.
ആ കുട്ടിയുടെ മനസ്സിലുണ്ടാകുന്ന ട്രോമ, ആ ട്രോമയേക്കാൾ വലുതായ എന്ത് സാമൂഹ്യാഘാത പഠനമാണ് ഇവർക്കിവിടെ നടത്തേണ്ടതായിട്ടുള്ളത്?
സർക്കാരിന്റെ കാര്യം ഇവിടെ മിണ്ടി പോകരുത്. അവരുടെ പരിഷ്കാരങ്ങളാ ഞങ്ങൾ ഗതികേട്ടിലെത്തിച്ചത്.
ഹിറ്റ്ലറിന് ഈ കൂട്ടക്കൊല നടത്തുമ്പോൾ ഗ്യാസ് ചേമ്പറിനകത്തുനിന്ന് ഉയർന്നു വരുന്ന നിലവിളികൾ കേൾക്കുന്നത് ഒരു ഉന്മാദമായിരിക്കുന്നു.
ഉള്ളതോന്നോ? അവൻ പിന്നെ കള്ളം പറയൂ.
അതേപടി കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾ ഈ കേരളയിലുമായി ബന്ധപ്പെട്ട അവരുടെ മനസ്സിലുണ്ടാകുന്ന ആശങ്കകൾക്ക്, ഭീതികൾക്ക് മേൽ അലറി വിളിക്കുമ്പോ ആ അലറി വിളിച്ചകളെ അത്രയും, ആ കരച്ചിലുകളെ അത്രയും ഒരു ഉന്മാദ ലഹരിയായി എടുക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് ഈ കേരളം ഭരിക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ്
അയ്യേ, വൃത്തികെട്ട ഏർപ്പാട്.
ആ കുഞ്ഞിന് വാവിട്ട് പോലീസുകാരുടെ പുറകിലൂടെ തൻ്റെ അമ്മയുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ആ കുഞ്ഞിന് പോകേണ്ടി വരുന്നത്. ഇവിടെ കഴിഞ്ഞ ദിവസം പാർലമെന്റിനകത്ത് കോൺഗ്രസിന്റെ ബഹുമാനരായ 2 MP-മാർ ശ്രീ ബെന്നി ബെഹനാനും അതുപോലെ തന്നെ ശ്രീ ഹൈബീഡനും ചോദ്യം ചോദിച്ചു.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
ഞാൻ ചോദിക്കുന്നത്, കേരളത്തിനകത്ത് ഇത്ര വലിയ സീനാണല്ലോ ഇവർ ക്രിയേറ്റ് ചെയ്യുന്നത്. ആ സീൻ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഈ നടപ്പിലാക്കുന്ന പദ്ധതി ഈ കുട്ടികളുടെ വരെ മനസ്സിൽ ഇത്ര വലിയ ആഘാതം സൃഷ്ടിച്ചുകൊണ്ട് ഇവർ നടത്തുന്ന ഈ കല്ലിടിയിൽ മഹാമഹമുണ്ടല്ലോ, അതിനകത്ത് കേന്ദ്ര സർക്കാരിന് അനുമതിയുണ്ടോ?
ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത് എങ്ങനെയാ?
ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്താ.
അതിന് റെയിൽവേയുടെ അനുമതിയുണ്ടോ? അലൈൻമെന്റ് പൂർത്തിയാക്കിയിട്ടുണ്ടോ? എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിട്ടുണ്ടോ? ജിയോളജിക്കൽ സർവേ നടത്തിയിട്ടുണ്ടോ? ജിയോ ടെക്നിക്കൽ സർവേ നടത്തിയിട്ടുണ്ടോ? ലൊക്കേഷൻ സർവേ നടത്തിയിട്ടുണ്ടോ?
നീ ഇങ്ങനെ നിരാശപ്പെടാതെ. നിരാശയല്ലടാ, നിന്നെ പോലത്തെ ഒരു മരമണ്ടന്റെ കൂടെ ഇങ്ങനെ ഒരു മണ്ടത്തരത്തിന് ഇറങ്ങി തിരിച്ചല്ലോ എന്ന് ഓർത്ത് ചെയ്തു പോയത്.
SFIയുടെ തന്നെ ആദ്യ രക്തസാക്ഷികളിൽ ഒരാളായ സഖാവ് സൈതാലി, പട്ടാമ്പിയിലെ സഖാവ് സൈതാലി, ആ സഖാവ് സൈതാലിയെ കൊന്ന കേസിനകത്തെ മുഖ്യപ്രതി ശങ്കർ നാരായണൻ എന്ന് പറയുന്ന സംഘപരിവാർ പ്രവർത്തകനായിരുന്നു.
അവൻ പറയുന്ന കാര്യങ്ങൾ കുറെയൊക്കെ ശരിയല്ലേ?
ആ ശങ്കർ നാരായണൻ എന്ന് പറയുന്ന സംഘപരിവാർ പ്രവർത്തകൻ പിന്നീട് പേര് മാറ്റി ബാബു എം പാലിശ്ശേരി എന്ന പേരാക്കി കുന്നംകുളത്ത് നിന്ന് CPM നിയമസഭാ സാമാജികനായപ്പം.
അപ്പൊ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഇല്ല. പോയിട്ട് രണ്ടെണ്ണം കൂടി ആയിരിക്കും, അപ്പൊ ഓർമ്മ വരും കേട്ടോ.
ഏതെങ്കിലും SFIയുടെ യൂണിറ്റ് സെക്രട്ടറി തൊട്ട് സംസ്ഥാന സെക്രട്ടറി വരെയുള്ള ഏതെങ്കിലും നേതാക്കന്മാർ ചോദ്യം ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു ആർജവം SFIക്ക് ഏതെങ്കിലും കാലത്തുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. അങ്ങേക്ക് ആ കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ സന്തോഷം, അങ്ങ് പ്രവർത്തിച്ച പ്രസ്ഥാനം അത്.
അയ്യേ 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 അയ്യേ
ഇനിയും ശ്രീ സജീഷിന്റെ ഒന്ന് PV Anwar VD സതീശന്റെ മധ്യസ്ഥനായിട്ടാണ് അജിത് കുമാർ പോയത് എന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. അങ്ങ് കേട്ടിട്ടുണ്ടെങ്കിൽ അങ്ങേക്ക് എന്നെ തിരുത്താം. ഇനി അങ്ങനെയാണെങ്കിൽ അത് തന്നെ ഞാൻ ഒരു ചോദ്യമായി എടുത്തിട്ട് മറുപടി പറയുകയാണ്. ഇപ്പൊ അങ്ങ് പറയുന്നു, ശ്രീ സജീഷ് പറയുന്നു, എന്താണ്
ജാങ്കോ നീ അറിഞ്ഞ ഞാൻ പെട്ടു.
RSSന്റെ നേതാക്കന്മാരായ ദത്താത്രേയ ഹൊസബല്ലെ,
കഴുത്ത് വരെ പെരുമ്പാമ്പ് വിഴുങ്ങി അവന്റെ തലയിൽ ഹാന ചവിട്ടിന്ന് പറഞ്ഞ പോലെ,
അതുപോലെ തന്നെ റാം മാധവ് എന്നിവരെ ADGP Ajith Kumar പോയി രഹസ്യമായി കണ്ടത് ശ്രീ VD സതീശന്റെ പുനർജനിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഉന്നയിച്ച ഒരു ആക്ഷേപത്തെ പറ്റിയിട്ടുള്ള അന്വേഷണം കോംപ്രമൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന്. അതിനകത്തെ ഈ ഏതെങ്കിലും ജനിച്ചു വീഴുന്ന കുട്ടിക്ക് പോലും വിശ്വസിക്കാൻ പറ്റാത്ത യുക്തിയില്ലായ്മ ശ്രീ സജീഷ് പറഞ്ഞ മറുപടിക്കുണ്ടാകുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ,
അയ്യേ ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
ഈ ദത്താത്രേയ ഹൊസബല്ലെ ADGP Ajith Kumar കണ്ടത് പൊതുസമൂഹം ആദ്യം അറിയുന്നത് ശ്രീ VD Satheesan നടത്തിയ പിന്നെ പത്രസമ്മേളനത്തിലൂടെയാണ്.
എന്താ ആ പ്രതീക്ഷയും തകർന്നു.
റാം മാധവനെ രഹസ്യമായി ADGP Ajith Kumar പോയി കണ്ടത് പൊതുസമൂഹത്തോട് ആദ്യം വിളിച്ചു പറയുന്നത് ശ്രീ VD സതീശനാണ്.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ?
ഇനി അങ്ങയുടെ തന്നെ യുക്തിയിൽ ഇനിയും VD സതീശന് വേണ്ടിയിട്ട് മധ്യസ്ഥ പറയാനാണ് ADGP Ajith Kumar പോയതെങ്കിൽ ഈ കേരളത്തിൽ മറ്റാരുടെ മുന്നിലും അതുവരെ ഇല്ലാതിരുന്നൊരു വിവരം VD Satheesan തന്നെ വിളിച്ചു പറയാൻ VD സതീശന്റെ പേര് SK Sajeesh എന്നൊന്നും അല്ലല്ലോ ശ്രീ സജീഷ്.
വേണ്ടായിരുന്നു.
ഇനി അങ്ങ് പറഞ്ഞ യുക്തിയിൽ, യുക്തിരാഹിത്യത്തിന്റെ യുക്തിയിൽ ഇനി VD സതീശന് മധ്യസ്ഥത പറയാൻ വേണ്ടിയിട്ടാണ് പിന്നെ റാം മാധവനെയും ദത്താത്രേയ ഹൊസബലയും ഞാനൊന്ന് പറഞ്ഞു, ഞാൻ പൂർത്തീകരിക്കട്ടെ, ഞാൻ പൂർത്തീകരിച്ചിട്ട്
വേണമെങ്കിൽ ഇപ്പൊ ക്ലാരിറ്റി വരുത്താം. വേണമെങ്കിൽ ഇപ്പൊ ക്ലാരിറ്റി വരുത്തി തരാം.
അറിയാൻ പാടില്ലെങ്കിൽ പിന്നെ ഇടക്ക് കയറി എന്നാത്തിനാട് ഒപ്പും.
ദത്താത്രേയ ഹൊസബല്ലയും റാം മാധവനെയും VD സതീശൻ പോയി, അല്ല ശ്രീ അജിത് കുമാർ പോയി കണ്ടത് VD Satheesan, ശ്രീ VD സതീശനും മധ്യസ്ഥതയ്ക്ക് വേണ്ടിയിട്ടാണ് എങ്കിൽ, അല്ല ശ്രീ ഹാഷ്മി, ഇതൊരു
ഹാഷ്മിക്ക് അറിയാവുന്നതാണ്, പക്ഷെ ഹാഷ്മി ചോദിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഞാനാണ് പറഞ്ഞെങ്കിൽ ഇപ്പൊ ഹാഷ്മി ഇടപെട്ടേനെ. ഞാനാണ് പറഞ്ഞതെങ്കിൽ ഹാഷ്മി ഇപ്പോൾ ഇടപെട്ടേനെ. ഹാഷ്മി
ശ്രീ സജീഷ്
എസ് കെ സജീഷ് കേസെടുക്കണോ വേണ്ടേ?
ഞാനൊന്ന് അല്ല ശ്രീ ഹാഷ്മി, എന്റെ സമയമല്ലേ, ഞാനൊന്ന് പൂർത്തീകരിക്കട്ടെ.
കേസെടുക്കണോ, അന്വേഷണം വേണോ വേണ്ടേ?
അത് തന്നെയാണ്.
ഞാൻ ശ്രീ ഹാഷ്മി, ഞാനൊന്ന് പൂർത്തീകരിക്കട്ടെ.
കേസെടുക്കണോ?
അത് ശരി.
കേസെടുക്കണോ സജീഷ്? അന്വേഷണം വേണോ സജീഷ്? RSSകാരനെ പോയി കണ്ട തെറ്റാണോ സജീഷ്?
എന്ന് പറയണ്ടേ ഹാഷ്മി? പറയില്ല ഹാഷ്മി. രണ്ടാമത് കാര്യം പറഞ്ഞു.
സജീഷ് കേസെടുക്കണോ? കേസെടുക്കണോ?
നീ നോക്കിക്കോളാ, ഇനി ഒരു നിമിഷം ഞാനിവിടെ നിൽക്കത്തില്ല.
തന്നല്ലോ, തന്നു, കിട്ടിയല്ലോ, കിട്ടി. ഓക്കെ.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട്, കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി, അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല.
ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.